ജെ പി നദ്ദക്ക് പകരം ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റിനെ രണ്ടാഴ്ചക്കകം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതാ നേതാവിനാണ് പ്രഥമ പരിഗണന എന്നും സൂചനയുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാക്കളുടെ പേരുകളാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ഇത് യാഥാർത്ഥ്യമായാൽ ബി ജെ പിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ സ്ഥാനമലങ്കരിക്കും. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി, കുശഭാവ് താക്കറെ, ബംഗാരു ലക്ഷ്മൺ, കെ ജന കൃഷ്ണമൂർത്തി, വെങ്കയ്യ നായിഡു, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത് ഷാ എന്നിവരാണ് നദ്ദക്ക് മുമ്പ് പാർട്ടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിരുന്നവർ. കഴിഞ്ഞ വർഷം അവസാനത്തോടെ പുതിയ അധ്യക്ഷനെ നിയമിക്കാനാണ് പാർട്ടി ലക്ഷ്യമിട്ടിരുന്നത്. എങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പും ചില സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളും വന്നതോടെ തീരുമാനം നീളുകയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാവിനെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നാണ് സൂചന. ആന്ധ്ര ബി ജെ പി സംസ്ഥാന അധ്യക്ഷ ഡി പുരന്ദേശ്വരി, മഹിളാ മോർച്ച ദേശീയ പ്രസിഡന്റും കോയമ്പത്തൂർ എം എൽ എയുമായ വനതി ശ്രീനിവാസൻ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടിക്ക് ഏറെ ഗുണകരമാകുന്ന രീതിയിൽ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാകും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. ഒരു വനിത നേതൃസ്ഥാനത്തെത്തുന്നതോടെ പാർട്ടിയുടെ വനിതാ പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ആന്ധ്ര സ്വദേശിനിയായ അറുപത്തിയാറ് വയസ്സുള്ള പുരന്ദരേശ്വരി രണ്ടായിരത്തി പതിനാലിലാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ദക്ഷിണേന്ത്യയുടെ സുഷമ സ്വരാജ് എന്നറിയപ്പെടുന്ന ഇവർ ബി ജെ പി അണികൾക്കും നേതൃത്വത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടയാളാണ്. കൂടാതെ ആന്ധ്ര ബി ജെ പി അധ്യക്ഷ എന്ന നിലയിൽ ഇതിനകം മികച്ച പ്രകടനം പുറത്തെടുക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രാസംഗികയായ പുരന്ദരേശ്വരിക്ക് അഞ്ച് ഭാഷകളിൽ പ്രാവീണ്യമുണ്ടെന്നതും നേട്ടമാകും. തമിഴ്നാട്ടിൽ നിന്നുള്ള വനതി ശ്രീനിവാസൻ പുതിയ സ്ഥാനത്തേക്ക് എത്തിയാൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച രീതിയിൽ സ്ത്രീ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ഇതിനകം തന്നെ രാജ്യത്തെ ശ്രദ്ധേയയായ ബി ജെ പിയുടെ പ്രധാന വനിതാ നേതാക്കന്മാരിൽ ഒരാളായി മാറാൻ വനതിക്ക് കഴിഞ്ഞതായും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. അമ്പതിനും എഴുപതിനും ഇടയിലുള്ള ഒരു നേതാവാകും പുതിയ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. മനോഹർ ലാൽ ഖട്ടാറിന്റെ പേര് മുൻഗണനാ പട്ടികയിൽ ഉണ്ടെങ്കിലും എഴുപത്തിയൊന്ന് വയസ്സായതിനാൽ അദ്ദേഹത്തെ പരിഗണിച്ചേക്കില്ല. അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിത എന്ന പരിഗണന മാറ്റി നിർത്തിയാൽ ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, വിനോദ് താവ്ഡെ എന്നിവരുടെയൊക്കെ പേരുകൾക്കാണ് മുൻതൂക്കം. ബീഹാറിന് പിന്നാലെ വരുന്ന ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അസം, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻനിർത്തിയാകും പുതിയ അധ്യക്ഷനെ അല്ലെങ്കിൽ അധ്യക്ഷയെ നിയമിക്കുക. ആർ എസ് എസിന്റെ കൂടി അംഗീകാരം ലഭിച്ച ശേഷമാകും പുതിയ അധ്യക്ഷന്റെ കാര്യത്തിൽ പാർട്ടി അന്തിമ തീരുമാനത്തിലെത്തുക.
രണ്ടായിരത്തി പത്തൊമ്പതിൽ അമിത്ഷാക്ക് പിന്നാലെയാണ് J P Nadda B J P അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ മുഴുവൻ സമയ പ്രസിഡന്റായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിക്കേണ്ട മൂന്ന് വർഷത്തെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നീട്ടുകയായിരുന്നു. കേരളത്തിൽ കെ സുരേന്ദ്രന് പകരം വരുന്നതും ഒരു വനിതയാകുമെന്ന അഭ്യൂഹമാണ് ഉയരുന്നത്. ശോഭാ സുരേന്ദ്രൻ കേരളത്തിലും ബി ജെ പിയുടെ അമരത്തെത്തുന്നതോടെ ബി ജെ പിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനാവുമെന്നാണ് കേന്ദ്രത്തിലെ പല ഉന്നത നേതാക്കളുടെയും അഭിപ്രായമെന്നറിയുന്നു.